Hi friends, welcome back to Mazhathulli Creations. ശാലിനിയും വിഷ്ണുവും സംസാരിച്ച് നിൽക്കുന്നത് ഭാമ കാണുകയും പെട്ടെന്ന് തന്നെ ഭാമ വിഷ്ണുവിനെ വിളിക്കുകയും അവിടെ അടുത്തേക്ക് വരികയും ചെയ്യുന്നു. ഏതാനും മണിക്കൂറുകൾ കൂടി കഴിഞ്ഞാൽ അവന്റെ കല്യാണമാണ്. നീ ഇവന്റെ ജീവിതത്തിലേക്ക് എന്ന് കയറിയോ അന്ന് മുതൽ തുടങ്ങിയതാണ് എന്റെ കൊച്ചിന്റെ കഷ്ടകാലം. ഇനിയെങ്കിലും ഇവനെ ഒന്ന് ജീവിക്കാൻ വിടെ എന്ന് ശാലിനിയോട് ഭാമ പറയുന്നുണ്ട്. ഇവളെ ഇപ്പോ പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി വിട്ടില്ലെങ്കിൽ ഇവള് നിന്റെ തലേന്ന് പോകില്ല വിഷ്ണു. അട്ടേ പോലെ പറിച്ചു മാറ്റിയാലും അള്ളിപ്പിടിക്കും. അതാണ് കുറെ നാള് ഒന്നിച്ച് ഒരു വീട്ടിൽ കഴിഞ്ഞ് ബന്ധം വെച്ച് പറയാണ്, ദയവ് ചെയ്ത് എന്റെ മകനെ ഇനി ശല്യം ചെയ്യരുത്, ഇവരൊന്ന് ജീവിച്ചോട്ടെ എന്നൊക്കെ ഭാമ ശാലിനിയോട് പറയുന്നു. എന്നിട്ട് കൈകൂപ്പിക്കൊണ്ട് പറയുന്നു, മകന്റെ ജീവിതത്തിന് വേണ്ടി ഒരു അമ്മയുടെ അപേക്ഷയായിട്ട് കണ്ടാ മതിയെന്നും ഭാമ തൊഴുതുകൊണ്ട് ശാലിനിയോട് പറയുന്നു. ഉപദ്രവിക്കാതെ ഒന്ന് പോ ഞങ്ങളുടെ മുന്നിൽ നിന്ന്, പോകാനാ പറഞ്ഞത് എന്നും ശാലിനിയോട് പറയുന്നുണ്ട് ഭാമ. അമ്മ എന്ന് പറഞ്ഞ് വിഷ്ണു എതിർക്കുന്നുണ്ടെങ്കിലും വിഷ്ണുവിനെ ഭയപ്പെടുത്തി നിർത്തുകയാണ് സത്യഭാമ. അങ്ങനെ ഇപ്പോൾ ശാലിനി അവിടെ നിന്ന് പോകുന്നു. ശാലിനിയുടെ പിറകെ വിഷ്ണു പോകാൻ തുടങ്ങുമ്പോൾ ഭാമ പറയുന്നുണ്ട്, വിഷ്ണു ഇവിടെ ചടങ്ങുകൾ ബാക്കിയുണ്ട്, നീ ഇവിടെ തന്നെ ഉണ്ടാകണം. ശേഷം കാണിക്കുന്നത് ആ സെക്യൂരിറ്റി ഹർഷന്റെ ഫോട്ടോ ഇങ്ങനെ നോക്കുകയാണ്. എന്നാലും ഇയാളെ കുറച്ചു മുന്നേ ഞാൻ കണ്ടതാണല്ലോ, ഇയാളിത് എങ്ങോട്ട് പോയി എന്നൊക്കെ സെക്യൂരിറ്റി ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നുണ്ട്. ഇതേ സമയം ഹർഷനും ആ ഫ്രണ്ട്സും പിന്നെയും സംസാരിക്കുകയാണ്. ഹർഷ, നിന്റെ കാര്യങ്ങൾ കേട്ടപ്പോൾ നിന്നെ സഹായിക്കാൻ ചിലപ്പോൾ ഈ നമ്പറിന് കഴിയുമെന്ന് പറഞ്ഞ് ഹർഷൻ ഹർഷന് ആ ഒരു നമ്പർ കൊടുക്കുകയാണ് ആ ഫ്രണ്ട്. മധുശ്രീ എന്ന് പറയുന്നു. എൻ്റെ ഒരു പരിചയക്കാരിയാണ്, അത്യാവശ്യം ഉടായ്പ പിടിച്ച എല്ലാ കാര്യത്തിനും ഇവള് ബെസ്റ്റ് ആണെന്ന് പറയുന്നു. നീ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്ക്, ചിലപ്പോൾ വിജയകരമാകുമെന്നും അയാൾ പറയുന്നു. എല്ലാം ശരിയാകും, ഇനി നമ്മൾ കാണുമ്പോൾ നിനക്കൊപ്പം കാർത്തികി ഉണ്ടാകുമെന്നും പറയുന്നു. ഇത് എൻ്റെ കാർഡാണ്, നീ അവിടെ എത്തുമ്പോൾ വിളിക്ക് എന്ന് പറഞ്ഞ് ഹർഷന്റെ നമ്പർ അയാൾക്ക് കൊടുക്കുന്നു. അങ്ങനെ ആ ഫ്രണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതേ സമയം ഹർഷനെ സെക്യൂരിറ്റി കാണുന്നു. മധുശ്രീയുടെ നമ്പര് പോക്കറ്റിൽ വെക്കാൻ തുടങ്ങിയപ്പോൾ അത് താഴെ വീണു പോകുന്നു. അയാൾ കാറിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ സെക്യൂരിറ്റി വിളിക്കുകയാണ് ഹർഷനെ. സെക്യൂരിറ്റി ഹർഷൻ അരികിലേക്ക് പോകുന്നു. എന്നാൽ പെട്ടെന്ന് ഹർഷൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞിരിക്കുന്നു. ഒരു കാർഡ് താഴെ താഴെ പോയിരുന്നു. അത് മധുശ്രീയുടെ നമ്പറാണോ എന്ന് അറിയാൻ വയ്യ. പക്ഷേ എന്തായാലും അതിപ്പോൾ സെക്യൂരിറ്റി എടുത്തിരിക്കുന്നുണ്ട്. ശാലിനി അവിടേക്ക് വന്ന സെക്യൂരിറ്റിയോട് ചോദിക്കുന്നു, ഞാൻ പറഞ്ഞ ആൾ പോയോ എന്ന്. അയാൾ ഇപ്പോൾ കാറിൽ കയറി പോയതേയുള്ളൂ എന്ന് സെക്യൂരിറ്റി പറയുന്നു. പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയ കാർഡാണിത് എന്ന് പറഞ്ഞിട്ട് ശാലിനിക്ക് കൊടുക്കുമ്പോൾ ശാലിനി ആ നമ്പറിലേക്ക് വിളിച്ചു. പക്ഷേ ആ നമ്പറിൽ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നതുമില്ല, not reachable എന്നാണ് പറയുന്നത്. ഇനി കാണുവാണെങ്കിൽ എൻ്റെ നമ്പറില്ലേ, അതിലേക്ക് വിളിച്ചാൽ മതിയെന്ന് ശാലിനി സെക്യൂരിറ്റിയോട് പറയുന്നു. ശാലിനി വീണ്ടും വീണ്ടും ആ നമ്പറിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാലിനി ഇപ്പോൾ കുടുംബശ്രീ വീട്ടിലെത്തിയിരിക്കുന്നുണ്ട്. ഭാമയെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ട കാര്യമാണിപ്പോൾ ആലോചിക്കുന്നത്. സത്യാമ്മയുടെ വാക്കുകളല്ല, വിഷ്ണുവേട്ടന്റെ മൗനമാണ് എന്നെ ഏറെ തകർത്ത് കളയുന്നത് എന്ന് ശാലിനി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. ഒരുപാട് കാലം ഒന്നിച്ച് ജീവിച്ചില്ലെങ്കിലും ഒരുപാട് നേരം കുറെ കാര്യങ്ങൾ പറഞ്ഞു തീർത്തതും ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു തീർത്തതുമല്ലേ. എന്നിട്ടെങ്കിലും എന്നിലെ സ്നേഹം മനസ്സിലാക്കിയെന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ ഒരാശ്വാസവാക്ക് വിഷ്ണുവേട്ടന്റെ ഭാഗത്തു നിന്ന് ഒന്നും ഉണ്ടായില്ലല്ലോ ഇനി ഒരു പിടിവള്ളിയും ഞാൻ കാണുന്നില്ല എൻ്റെ വിഷ്ണുവേട്ട എന്നൊക്കെ ശാലിനി ഇങ്ങനെ സങ്കടത്തോടെ പറയുന്നു. ഇത്രയും നാൾ ജീവിച്ചത് വിഷ്ണുവേട്ടനിലേക്ക് എന്നെങ്കിലും എത്തുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. ആ പ്രതീക്ഷയാണ് ഇന്ന് എന്നേക്കുമായി അസ്തമിക്കാൻ പോകുന്നത്. എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതുപോലെ മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിലും വിഷ്ണുവേട്ടൻ താലി കെട്ടാൻ പോകുന്നു. അതായത് വിഷ്ണുവേട്ടന്റെ ജീവിതത്തിൽ നിന്നും ഒരു പടിയിറക്കം, ഒരു പറിച്ചു മാറ്റൽ. പക്ഷേ അവസാന നിമിഷം വരെ വിഷ്ണുവേട്ടന് വേണ്ടി ഈ ശാലിനി പൊരുതും. കാരണം എനിക്ക് എൻ്റെ വിഷ്ണുവേട്ടനല്ലാതെ മറ്റാരുമില്ല. ഇനി ആ സ്ഥാനത്തേക്ക് മറ്റൊരാൾ വരികയുമില്ല. അത് എൻ്റെ വിശ്വാസമാണ്. ശാലിനി വീണ്ടും ഹർഷനെ വിളിക്കുന്നു. ഇപ്പോഴും പ്രതീക്ഷയിലാണ്, എന്നെ തേടി എന്നെ സഹായിക്കാനായി എവിടെ നിന്നെങ്കിലും ഒരു കോള് വരും എന്നുള്ള പ്രതീക്ഷ. ചിലപ്പോൾ തോന്നലാകും, മനസ്സിലെ ആഗ്രഹവുമാകാം. എന്തായാലും ഞാൻ പെട്ടെന്ന് കീഴടക്കി തരാൻ ഒരുക്കമല്ല എന്ന് ശാലിനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. കാത്തിരിക്കും, എനിക്ക് വേണ്ടി വിഷ്ണു ഏട്ടനിലേക്ക് എന്നെ തിരിച്ചെത്തിക്കാനായി ഒരു അദൃശ്യ ശക്തിയുടെ സഹായമുണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടെ തന്നെ. ഹർഷൻ ഇപ്പോൾ ആ ഫ്രണ്ടിനെ വിളിക്കുന്നു. ഞാൻ ആ പെൺകുട്ടിയുടെ വീട് തിരക്കിപ്പോയി, വിളിച്ചിട്ടാണെങ്കിൽ ഫോണും എടുക്കുന്നില്ല. എനിക്ക് മധുശ്രീയുടെ കാര്യമാണ് പറയുന്നത്. എന്തായാലും ഞാൻ കുറച്ച് നേരം കൂടി ഇവിടെ വെയിറ്റ് ചെയ്യാം, ഒന്നുകൂടി ഫോൺ വിളിച്ചു നോക്കാം, കിട്ടിയില്ലെങ്കിൽ ഞാൻ പോകുമെന്ന് ഹർഷൻ പറയുന്നു. ഇതേസമയം സെക്യൂരിറ്റി അതുവഴി പോകുന്നു. ഇത് ആ മേഡം പറഞ്ഞ ആളാണല്ലോ എന്ന് ഇങ്ങനെ ആ സെക്യൂരിറ്റി വിചാരിക്കുന്നുണ്ട്. ഉടൻ തന്നെ ഫോട്ടോ നോക്കിയിട്ട് പറയുന്നു, ഇത് തന്നെയാണ് ആളെന്ന്. ശാലിനിയാണെങ്കിൽ വളരെ സങ്കടത്തോടെ ഇരിക്കുന്നു. ഹർഷനെ കണ്ടെത്താം എന്നുള്ള പ്രതീക്ഷയും കൈവിട്ടു പോയ സ്ഥിതിക്ക് ഇനി വരുന്നതെല്ലാം നേരിട്ട് സമാധാനിക്കുകയുള്ളൂ വിധി. എന്റെ സ്വപ്നങ്ങൾ, എന്റെ കാത്തിരിപ്പ് എല്ലാം ഇന്ന് പന്ത്രണ്ട് മണിയോടെ അവസാനിക്കുമെന്നും ശാലിനി വിചാരിക്കുന്നു. ഉടൻ തന്നെ ശാലിനി ആ സെക്യൂരിറ്റി വിളിക്കുകയാണ്. ഒരു വഴി, ഒരേ ഒരു വഴി, അത് എനിക്ക് തുറന്നു തരണേ എന്റെ കൃഷ്ണ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ശാലിനി ആ സെക്യൂരിറ്റി വിളിച്ചത്. മേഡം, ഞാൻ ക്ഷേത്ര ക്ഷേത്രത്തിലെ സെക്യൂരിറ്റിയാണ്. മേഡം ഒരാളെ നോക്കണമെന്ന് പറഞ്ഞില്ലേ, അയാളിപ്പോൾ എന്റെ മുന്നിലുണ്ടെന്ന് പറയുന്നു. ആരെ, ഹർഷനോ എന്ന് ചോദിക്കുന്നു. മേഡം എനിക്ക് ഒരു ഫോട്ടോ അയച്ചു തന്നില്ലേ, അയാൾ തന്നെ. പ്ലീസ് ഫോൺ ഒന്ന് അയാൾക്ക് കൊടുക്കാമോ എന്ന് ചോദിക്കുന്നു. മേഡം അയാൾ കുറച്ച് അപ്പുറത്താണ്, ഗാന്ധി ജംഗ്ഷനിലെ ആ ഒരു ബസ് സ്റ്റോപ്പിനടുത്ത് എന്ന് പറയുന്നു. മേഡം ഇങ്ങോട്ട് പെട്ടെന്ന് വരാമോ എന്ന് ചോദിക്കുന്നു. ഞാൻ പെട്ടെന്ന് അവിടെ എത്തും, അതുവരെ അയാളെ ഒന്ന് ബ്ലോക്ക് ചെയ്തേക്കണേ എന്ന് ശാലിനി പറയുന്നു. അത് ഞാൻ ഏറ്റു, മേഡം പെട്ടെന്ന് വന്നാൽ മതിയെന്ന് സെക്യൂരിറ്റി. ഇപ്പോൾ ആ സെക്യൂരിറ്റി ഹർഷനരികിലേക്ക് വന്നിട്ടിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ശാലിനിയാണെങ്കിൽ ഓടിക്കൊണ്ട് വരികയാണ്. ഓട്ടോയ്ക്ക് കൈ കാണിച്ചിട്ടാണെങ്കിൽ നിർത്തുന്നതുമില്ല. മേഡം സാറിനെ തിരക്കി ഇവിടെ ക്ഷേത്രത്തിൽ ഒരുപാട് നടന്നു. മേഡം വരുന്നതിന് തൊട്ട് മുന്നേ സാറും സാറിന്റെ കൂട്ടുകാരനും കൂടി അവിടെ സംസാരിച്ച് നിൽപ്പുണ്ടായിരുന്നു. മേഡം അത് കണ്ടതാണെന്ന് പറയുന്നു. എന്തായാലും ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്ക്, എന്തായാലും വെയിറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന് ഹർഷൻ പറയുന്നു. എനിക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ തയ്യാ സമയമായി, ഒരു ചായ കുടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. എന്തായാലും ഞാൻ ഒന്നുകൂടി വിളിച്ചു നോക്കാം, എവിടെ എത്തിയെന്ന് അറിയാലോ എന്ന് സെക്യൂരിറ്റി പറയുന്നുണ്ട് ഹർഷനോട്. അങ്ങനെ ഹർഷൻ സോറി സെക്യൂരിറ്റി ശാലിനിയെ ഫോൺ ചെയ്യുന്നു. മേഡം എവിടെ എത്തിയെന്ന് ചോദിക്കുന്നു. ഞാനിവിടെ ഗാന്ധി ജംഗ്ഷൻ എത്താറായെന്ന് പറയുന്നു. ഒരു കാരണവശാലും പോകരുതെന്ന് പറയണം, ഞാൻ ദേ ഇവിടെ അടുത്തെത്തിയെന്നൊക്കെ ശാലിനി അയാളോട് പറയുന്നു. മേഡം അടുത്തെത്തിയിട്ടുണ്ട്, സാറിനോട് പോകരുത് എന്ന് പ്രത്യേകം പറഞ്ഞു. എൻ്റെ ഒരു വളരെ അത്യാവശ്യമുള്ള കാര്യം പറയാനാണ്, ഇല്ലെങ്കിൽ സാറിനെ തിരക്കി നടക്കില്ല എന്ന് പറയുമ്പോൾ ഹർഷൻ പറയുന്നുണ്ട്, ഇയാൾ പൊയ്ക്കോളൂ, എന്നെ തിരക്കി ഇത്രയും അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സീരിയസ് ആയിട്ട് എന്തോ പറയാനുണ്ടാകും. ഞാൻ കണ്ടിട്ടേ പോകൂ, തീർച്ചയായിട്ടും എനിക്ക് ആ മേഡത്തിന്റെ നമ്പർ ഒന്ന് തന്നേക്കെന്നും ഹർഷൻ പറയുന്നു. അങ്ങനെ ഹർഷൻ ഹർഷൻ ഇപ്പോൾ ശാലിനിയുടെ നമ്പർ കൊടുത്തു. ഹർഷൻ ഇപ്പോൾ ശാലിനിയെ വിളിച്ചു. കട്ട് ചെയ്യുകയാണ് ശാലിനി. ഹർഷനെ ശാൽ ശാലിനി ഹർഷനെ കണ്ടു. എന്നാൽ അങ്ങോട്ട് പോകുന്ന സമയം പെട്ടെന്നാണ് ശാലിനിയെ ഒരു വണ്ടി ഇടിച്ചത്. ശാലിനി തെറിച്ച് വീഴുകയും ചെയ്തു. പെട്ടെന്ന് അയാൾ വണ്ടി എടുത്തോണ്ട് പോയി. ഹർഷൻ തന്നെ ഓടി ശാലിനിക്ക് അരികിലേക്ക് വന്നു. ഹലോ മേഡം എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആദ്യം ശാലിനി കണ്ണു തുറന്നെങ്കിലും ശാലിനിയുടെ നെറ്റി മുറിഞ്ഞിരിക്കുന്നുണ്ട്. ബോധം കെട്ടു പോവുകയാണ്. പെട്ടെന്ന് ഹർഷന്റെ വണ്ടിയിൽ തന്നെയാണ് ശാലിനിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതേ സമയം നിർമ്മൽ ഹോസ്പിറ്റലിൽ എത്തി നിൽക്കുകയാണ് കമലൻ. വിഷ്ണു അവിടേക്ക് വന്നു. ശാലിനിയുടെ കാര്യം അറിഞ്ഞിട്ടല്ല വന്നിരിക്കുന്നത്. കമലന്റെ ചേച്ചി വിജില ഒന്ന് കുളിമുറിയിൽ വീണു. തലയൊന്നിടിച്ചു. കാലിന്റെ മുട്ടിന് താഴെ ഒരു ഒടിവുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആ കാര്യം അറിഞ്ഞിട്ടാണ് വിഷ്ണു അവിടേക്ക് വന്നിരിക്കുന്നത്. നീ ടെൻഷനൊന്നും ആവണ്ട എന്നൊക്കെ പറഞ്ഞ് കമലിനെ സമാധാനിപ്പിക്കുകയാണ് വിഷ്ണു. പിന്നെ വീട്ടിലെ കാര്യം എന്താ എന്നൊക്കെ കമലൻ ചോദിക്കുന്നു. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ അവിടെ ആരുമില്ല എന്നൊക്കെ വിഷ്ണുവും സങ്കടത്തോടെ പറയുന്നു. ഈ കല്യാണം നടത്താതിരിക്കാൻ വേണ്ടി എഴുത്തിയമ്മ ഓടിയതിന്റെ ഒരു അംശം പോലും ആശാൻ ഓടിയിട്ടില്ല. പാവം ഇപ്പോ എവിടെയെങ്കിലും കരഞ്ഞ് തളർന്നിരിക്കുന്നുണ്ടാകുമെന്ന് കമലൻ പറയുന്നു. അതേ ഹോസ്പിറ്റലിൽ തന്നെയാണ് ഇപ്പോൾ ഹർഷൻ ശാലിനിയുമായി എത്തിയിരിക്കുന്നത്. വിഷ്ണു ഹർഷനെ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഹർഷനെ കണ്ടിട്ട് പരിചയവുമില്ല. ശാലിനി ഇറക്കുന്നതെല്ലാം വിഷ്ണു കാണുന്നുണ്ട്. പക്ഷെ അത് ആരാണെന്ന് അറിയില്ല, മുഖം കാണുന്നില്ല. ഇത് ഏതോ ഒരു ആക്സിഡന്റ് കേസാണെന്ന് തോന്നുന്നു എന്ന് പറയുന്നു. അവരത് ശ്രദ്ധിക്കുന്നതുമില്ല. തൊട്ടരികിലാണ് ശാലിനി ഇങ്ങനെ കൊണ്ട് ഇറക്കുന്നത്, സ്ട്രക്ചറിൽ കൊണ്ടുപോകുന്നത്. നഴ്സുമാർ ചുറ്റുമുള്ളത് കൊണ്ട് തന്നെ ശാലിനി കാണാൻ, ശാലിനിയുടെ മുഖം പോലും കാണാൻ വിഷ്ണു കണ്ടില്ല. വിഷ്ണുവിന് നെഞ്ചിൽ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. എന്താ ആശാനെ എന്ന് കമലൻ ചോദിക്കുന്നു. അല്ല, നെഞ്ചിലൊരു ബുദ്ധിമുട്ട് പോലെ എന്ന് വിഷ്ണു പറയുമ്പോൾ കമലൻ പറയുന്നുണ്ട്, അത് ആ ആക്സിഡന്റ് കേസ് കണ്ടത് കൊണ്ടായിരിക്കാം. സ്വന്തത്തിൽപ്പെട്ട ആർക്കോ വന്നതുപോലെ, കൈക്കും കാലിനും ഒരു തളർച്ച പോലെ എന്നൊക്കെ വിഷ്ണു. അത് ആശാന് തോന്നുന്നതായിരിക്കും. പിന്നെ ഇന്നത്തെ ദിവസം ആശാനെ സംബന്ധിച്ച് ഒരു വല്ലാത്ത ദിവസമല്ലേ, എല്ലാ മാനസിക ബുദ്ധിമുട്ടും ഉണ്ടാകുമെന്ന് കമലൻ. അത് എന്നെ ബാധിക്കുന്നില്ല. ആ കാർത്തികയ്ക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തിയേ പറ്റൂ. മനസ്സുകൾ തമ്മിൽ പൊരുത്തം ഇല്ലെങ്കിൽ പിന്നെ എന്ത് താലികെട്ട്? അമ്മയെ ബോധ്യപ്പെടുത്താനും തൃപ്തിപ്പെടുത്താനും വേണ്ടി ഒരു താ ഒരു വേഷം കെട്ട്, അത് മാത്രമാണല്ലോ എന്നെ സംബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. അന്നും ഇന്നും എന്നും എൻ്റെ മനസ്സിൽ ഒരേ രൂപമേ ഉള്ളൂ, അത് എൻ്റെ ശാലിനി മാത്രമാണ്. ആ സ്ഥാനത്തേക്ക് ഒരാൾ വരികയില്ല, അത് സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല എന്നെ വിഷ്ണു. ആശാനെ എനിക്കറിയാം, അതുകൊണ്ട് ആശാൻ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്ന് എനിക്കറിയാം. മറ്റുള്ളവരെന്തും പറഞ്ഞോട്ടെ, എന്തും കാണിച്ചോട്ടെ, ആശാൻ ആശാന്റെ രീതിക്ക് മുന്നോട്ട് പോയാൽ മതിയെന്ന് പറയുന്നു. ശാലിനിയോടുള്ള വാശി അതാണ് ഈ കല്യാണം വരെ എത്തിച്ചത്. അത് അമ്മയെ കുറ്റം പറയാൻ പറ്റുമോ? അമ്മ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ശാലിനിക്ക് ഉത്തരം പറയാൻ പറ്റാത്തിടത്തോളം എനിക്ക് അമ്മയെ എതിർക്കാൻ സാധിക്കില്ലല്ലോ. വല്ലാത്തൊരു ധർമ്മ സങ്കടത്തിലാ ഓരോ ദിവസവും തള്ളി നീക്കുന്നത് എന്ന് വിഷ്ണു.
എല്ലാം ശരിയാകും. ഇപ്പോൾ തന്നെ എൻ്റെ പെങ്ങളുടെ കാര്യം കണ്ടില്ലേ? ഇപ്പോൾ തന്നെ എനിക്കറിയില്ല എത്ര ദിവസം ഇവിടെ കിടക്കേണ്ടി വരും, എന്ത് സംഭവിച്ചു എന്നൊന്നും. എല്ലാം ഒരു ഉറപ്പിന്റെ പുറത്ത് അങ്ങനെ പോവുകയാണ് എന്ന് പറയുമ്പോൾ വിഷ്ണു പറയുന്നു, ആ ഒരു ഉറപ്പ് പോലും എനിക്കില്ല, വരുന്നിടത്ത് വെച്ച് കാണാം, അത്രേ ഉള്ളൂ. എന്നാ പിന്നെ നമുക്ക് അകത്തിരിക്കാം, എന്തെങ്കിലും വാങ്ങണമെങ്കിൽ അവര് നമ്മളെ തിരക്കും എന്ന് കമലൻ. എന്നാ വാ നമുക്ക് അകത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് വിഷ്ണുവും കമലനും അകത്തേക്ക് പോകുന്നു. ശാലിനിയെ ഇപ്പോൾ ഡോക്ടർ പരിശോധിക്കുന്നു. ഹർഷന്റെ തൊട്ടരികിലാണ് വിഷ്ണുവും കമലനും നിൽക്കുന്നത്. ഞാൻ ലാബിലേക്ക് പോവുകയാണ്, ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ആശാനൊന്ന് ഡീൽ ചെയ്തേക്കണേ എന്ന് പറയുന്നു. മരുന്ന് വാങ്ങിക്കുന്ന കാര്യം എന്തെങ്കിലും പറഞ്ഞാൽ എന്ന് പറഞ്ഞ് കമലൻ പൈസ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ വിഷ്ണു പറയുന്നു, എടാ നിന്നോട് പോകാനല്ലേ പറഞ്ഞത്, ഞാനില്ല ഇവിടെ എന്ന്. അങ്ങനെ കമലൻ അങ്ങോട്ടേക്ക് പോകുന്നു. ടെൻഷനോടെ ഇടയ്ക്കിടയ്ക്ക് ഹർഷൻ അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. എന്ത് പറ്റിയതാ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഒരു ആക്സിഡന്റ് കേസാണ്, കൂട്ടത്തിൽ ആരുമില്ല എന്ന് ഹർഷൻ പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.